ബഹുമാന്യരായ ദൈവദാസന്മാർ, ദൈവദാസിമാർ, പ്രിയമുള്ള ദേശനിവാസികളെ, നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് പല പ്രാവശ്യവും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ അറിയിപ്പാൻ സർവശക്തനായ ദൈവം കൃപ തന്നു. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ബഹുമാന്യരായ ദേശനിവാസികളോട് അല്പസമയം ദൈവവചനം സംസാരിക്കുവാൻ ഈ സായന്തനത്തിൽ കർത്താവായ യേശുക്രിസ്തു തന്ന കൃപ അത് നിങ്ങൾക്കും വലിയ അനുഗ്രഹമായി തീരട്ടെ, വിടുതലായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്പസമയം മാത്രം. നിഷ്കളങ്കമായ സ്നേഹമുള്ള ഒരു മനുഷ്യൻ്റെ ഭയത്തോടു കൂടിയ ബഹുമാനം അതിന് പൊന്നിനേക്കാൾ വിലയുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥമായും നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് പല സാധനങ്ങളും വില കൊടുത്ത് വാങ്ങിക്കുവാൻ കഴിയും. എന്നാൽ ഈ നിഷ്കളങ്കമായ മനുഷ്യന്റെ സ്നേഹവും ഭയത്തോടു കൂടെയുള്ള ബഹുമാനവും വിലയ്ക്ക് വാങ്ങുവാൻ കഴിയുകയില്ല. കാരണം ഇത് കർത്താവ് നമ്മളെ കാണിച്ചു തന്ന ഒരു മാതൃകയാണ്, കർത്താവിൻ്റെ സ്വഭാവമാണ് അത്. എന്നാൽ അത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും എന്നുള്ളത് കർത്താവിൻ്റെ പ്രാർത്ഥനയൊക്കെ നാം ബൈബിൾ വായിക്കുമ്പോൾ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. താൻ അനുഭവിക്കുവാൻ പോകുന്ന അതിഭയങ്കരമായ ആ വേദനകളെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഗെത്സെമനയിൽ താൻ പ്രാർത്ഥിക്കുന്ന ആ അവസ്ഥ, അവിടെ പിതാവായ ദൈവത്തോട് ഭയഭക്തിയോടും നിഷ്കളങ്കമായ ഹൃദയത്തിൽ നിന്ന് ഇത് സഹിക്കുവാൻ, താൻ അനുഭവിക്കുവാൻ പോകുന്നതായ അതിഭയങ്കരമായ ആ വേദന അനുഭവിക്കുവാനുള്ള സഹിഷ്ണുത ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കണം കർത്താവ് അവിടെ പ്രാർത്ഥിച്ചത്. അപ്പോൾ ദൈവം തന്ന ഒരു മാതൃകയാണ് നമുക്ക് നിഷ്കളങ്കമായ ഒരു ഹൃദയം ഉണ്ടായിരിക്കണം. ഭയമുള്ള ഒരു ബഹുമാനം മറ്റുള്ളവർക്ക് നൽകുവാൻ നമ്മുടെ ഹൃദയത്തിന് സ്ഥാനം ഉണ്ടായിരിക്കണം. അങ്ങനെ നൽകുമ്പോൾ അത് തീർച്ചയായും വലിയ അനുഗ്രഹമായി തന്നെ മാറും എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കർത്താവായ യേശു താൻ അനുഭവിക്കുവാൻ പോകുന്ന കഷ്ടതകളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ അതിഭയങ്കരമായ കഷ്ടതകളിൽ നിന്നും ആശ്വാസം നേടുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന നിഷ്കളങ്കമായ ഒരു ഹൃദയത്തോടെയും ഭയത്തോടും ബഹുമാനത്തോടും കൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് വലിയ ആശ്വാസം അനുഭവിക്കുവാൻ കഴിയും. ആശ്വാസം നമുക്ക് അനുഭവിക്കണമെങ്കിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ വേദനകളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനയിൽ മാത്രമേ പ്രിയമുള്ളവരെ നമുക്ക് ആശ്വാസം ലഭിക്കുകയുള്ളൂ, സമാധാനം ലഭിക്കുകയുള്ളൂ, നമുക്ക് നല്ലൊരു ഉറക്കം ലഭിക്കുകയുള്ളൂ. കാരണം ദൈവം നമുക്കത് നൽകിയിരിക്കും. നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ കഷ്ടത എത്ര വലുതാണ്, അതിൽ നിന്നൊരു മോചനം, ആശ്വാസം, സമാധാനം, ഒരു സ്വാതന്ത്ര്യം, ഇതൊക്കെയും പ്രാർത്ഥനയിൽ കൂടി മാത്രമേ നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ലഭിക്കുന്നതോ അത് നിലനിൽക്കുന്നതും ആയിരിക്കും. ഒരിക്കലും അത് നമ്മെ ഉപേക്ഷിച്ച് പോകുന്നതല്ല. അത് നമ്മോട് കൂടെ, തലമുറകളോട് കൂടെ തന്നെ എന്നും എപ്പോഴും ആയിരിക്കും. എന്നാൽ അത് ദൈവം തന്നത് തന്നെ ആണ് എന്നുള്ളത് നാം അറിയണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിൽ വിശ്വസിക്കണം. യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം ലഭിക്കുന്നത്, ഏറ്റവും വലിയ സമാധാനം നമുക്ക് ലഭിക്കുന്നതും നാം സന്തോഷത്തോടെ ഒന്ന് സ്വതന്ത്രമായി നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ഉറങ്ങുവാൻ കഴിയുന്നത് പോലും. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം കഷ്ടതകളെ നേരിടുമ്പോൾ മറ്റാരും നമ്മെ സഹായിക്കുവാൻ ചിലപ്പോൾ കാണുകയില്ല. ഒരു കഷ്ടത അല്ലെങ്കിൽ മാനസികമായി തകർന്ന ഒരവസ്ഥയിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കണമെങ്കിൽ നാം തീർച്ചയായും നാം ദൈവത്തിങ്കിലേക്ക് ചെല്ലണം.
ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥനയ്ക്കായി ഇരിക്കണം. അപ്പോൾ തീർച്ചയായും നമുക്ക് അത് ലഭിക്കുകയും ചെയ്യും. ദൈവം അതാണ്. നാം സങ്കടപ്പെട്ടിരിക്കുന്നവരായിരിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നാം ബന്ധനത്തിലിരിക്കുന്നവരായി കാണുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നാം എവിടെയെങ്കിലും തളർന്നു കിടക്കുന്നവരായി കാണുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. മറിച്ച് നമ്മൾ സ്വാതന്ത്ര്യത്തോടെയും സന്തോഷത്തോടെയും പൂർണ്ണമായ സമാധാനത്തോടെയും ആയിരിക്കുന്നത് കാണുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളേറി വരുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വിടുതൽ ഉറപ്പായും ലഭിക്കും എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസം എത്ര വലുതാണോ അത്രയും എളുപ്പമായിരിക്കും നമ്മൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന വിടുതലുകൾ എന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം. കാരണം നിനവേ എന്ന് പറയുന്ന പട്ടണം അതിഭയങ്കരമായ ഭീകര അന്തരീക്ഷം തന്നെയായിരുന്നു അവിടെ. ഓരോ ദിവസവും അവിടുത്തെ തെരുവുകളിൽ കൂടി മനുഷ്യന്റെ രക്തമൊഴുകുമായിരുന്നു. കൊള്ളയും കൊലപാതകങ്ങളും പിടിച്ചുപറികളും എല്ലാം അവിടെ എപ്പോഴും ഓരോ സെക്കൻഡിലും നടന്നുകൊണ്ടിരുന്നതാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും ബൈബിൾ വായിക്കുമ്പോൾ, യോനായുടെ പുസ്തകം വായിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ആ പട്ടണത്തെ ദൈവം നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയും യോനാ പ്രവാചകനെ അവിടേക്ക് അയക്കുകയും ദൈവത്തിന്റെ മനസ്സിൽ ഇരിക്കുന്നതായ കാര്യം യോന നിനവേയിലെ ജനത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ അവരെല്ലാവരും മൂന്ന് ദിവസം ഉപവാസത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുകയും ദൈവം ആ പട്ടണത്തിന് വിടുതൽ കൊടുക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോൾ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുന്നുവോ അപ്പോൾ തന്നെ നമുക്ക് വിടുതൽ ലഭിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ തന്നെ നാം വിശ്വസിക്കുമ്പോൾ നമുക്ക് ആ ദൈവത്തിന്റെ വിടുതൽ അല്ലെങ്കിൽ ആ സമാധാനം നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. എസ്തേറിന്റെ പുസ്തകത്തിൽ യഹൂദന്മാരെ മുഴുവൻ നശിപ്പിച്ച് കളയുവാനുള്ള ഉത്തരവ് രാജാവ് പുറപ്പെടുവിച്ചപ്പോൾ അവിടെ സമാധാനമില്ലാതെ വളരെ വിഷമത്തോടെ ആയിരുന്ന മൊർദെഖായി എന്ന് പറയുന്ന മനുഷ്യൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയും ഉപവാസത്തോടെയും ഇരുന്നു.
ദൈവം മൊർദെഖായിയുടെ പ്രാർത്ഥന കേൾക്കുകയും മൊർദെഖായിക്ക് ദൈവം മറുപടി കൊടുക്കുകയും ചെയ്തത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം നൂറ്റി ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലുള്ള സകല യഹൂദന്മാരെയും കൊന്നുകളയുവാനുള്ള ഉത്തരവ് രാജാവ് പുറപ്പെടുവിച്ചു. എന്നാൽ അതേ ഉത്തരവ് രാജാവ് പിൻവലിക്കുകയും യഹൂദന്മാർക്കൊന്നും യാതൊരു കുഴപ്പവും അവരുടെ ജീവിതത്തിന് വരാതെ ആ രാജാവ് തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അവർക്ക് വലിയ സന്തോഷമുണ്ടായി, വലിയ സമാധാനം അവരനുഭവിച്ചു. എന്നാൽ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞ മൊർദെഖായി അനുഭവിച്ചതായ വേദനകളും മനസ്സിൻ്റെ മനസ്സിൽ ഏറ്റ മുറിവുകളും അതിഭയങ്കരമായിരുന്നു. അതനുസരിച്ചായിരുന്നു മൊർദെഖായി ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കിയത്. അപ്പോൾ തന്നെ മൊർദെഖായിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും ആ സംഭവത്തെ തിരിച്ച് മാറ്റിമറിക്കുകയും ചെയ്തു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് വേണ്ടിയല്ലായിരിക്കും, മറ്റൊരാളിന് വേണ്ടിയായിരിക്കും നാം പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അവർക്ക് വിടുതൽ ലഭിക്കും, നമുക്കും വലിയ അനുഗ്രഹം ലഭിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമാണ് എന്ന് ആരും വിചാരിക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്, ദൈവം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ദൈവം അതിൻ്റെ മാതൃക നമ്മളെ കാണിച്ചു തന്നിട്ടുമുണ്ട്. ആയതിനാൽ അപ്രകാരമുള്ള പ്രാർത്ഥനയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ നാം ചെയ്യേണ്ടതുമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ ദൈവം ആരാണ് എന്ന് അറിഞ്ഞിരിക്കുന്ന മനുഷ്യൻ ആ ദൈവത്തിന്റെ പ്രവർത്തികളെ പറ്റിയും അവർ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും. അവർക്കാണ് ദൈവവുമായി ബന്ധം സ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിയോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ, ഭയമുള്ള ഒരു ബഹുമാനത്തോടെ ദൈവസന്നിധിയിൽ ആയിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രാർത്ഥന, അങ്ങനെയുള്ള മനുഷ്യരുടെ ഹൃദയത്തിൽ അവരുടെ വായിൽ നിന്ന് വരുന്ന പ്രാർത്ഥന അത് അവരുടെ ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അത് ദൈവം അറിയുകയും അവൻ്റെ ഹൃദയ വിചാരങ്ങളെ അറിഞ്ഞുകൊണ്ട് ദൈവം പ്രവർത്തിക്കുകയും ചെയ്യും. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഈ സമയം വരെ അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ സ്നേഹവും ബഹുമാനവും കർത്താവ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതായ ആ വലിയ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ ഇതുവരെയും രക്ഷകനായി സ്വീകരിക്കാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാളെ നമുക്ക് മറ്റൊരു ജീവിതമുണ്ട്. ഇവിടുത്തെ ജീവിതം അവസാനിക്കുന്നില്ല എന്ന് തന്നെ പറയുകയാണ്. ഇവിടെ നമ്മുടെ ഈ ജഡം മാത്രം നാം ഉപേക്ഷിക്കേണ്ടവരാണ്. നമ്മുടെ ആത്മാവ് ദൈവത്തോടു കൂടെ വസിക്കേണ്ടതാണ്. ആയതിനാലാണ് പറയുന്നത്, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ, നിങ്ങളുടെ ഭവനങ്ങളിൽ അത് എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ അവസാനിപ്പിക്കും.
ഈ ബോക്സിന് എത്ര രൂപയാണ്?